സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
നല്ല ആരോഗ്യത്തിന് പൊതുവെ ഇഷ്ടഭക്ഷണങ്ങൾ ഒഴിവാക്കുകയാണ് പല താരങ്ങളും ചെയ്യുന്നത്. താരങ്ങളുടെ ഫിറ്റ്നസ് ടിപ്പുകൾ ആരാധകരും പിന്തുടരാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ കഴിച്ചുകൊണ്ട് എങ്ങനെ ഫിറ്റായിരിക്കാമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Shilpa Shetty. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് താരം തന്റെ ആരോഗ്യ രഹസ്യം പങ്കുവച്ചത്. അമിതഭാരം നിയന്ത്രിക്കാൻ പൊതുവെ എല്ലാവരും ഭക്ഷണം നിയന്ത്രിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മെ കൊതിപ്പിക്കുന്ന മധുര പലഹാരങ്ങൾ. പല വിശിഷ്ട അവസരങ്ങളിലും ദിവസങ്ങളിലുമൊക്കെ കൊഴുപ്പിനെയും വണ്ണത്തെയും പേടിച്ച് ഇഷ്ടമുള്ള മധുര പലഹാരങ്ങൾ വേണ്ടെന്ന് വെക്കുകയാണ് പലരും ചെയ്യാറ്. എന്നാൽ അമിതഭാരം കുറയ്ക്കാൻ മധുരം പാടെ ഒഴിവാക്കേണ്ടതില്ലെന്നാണ് ഫിറ്റ്നസ് ക്വീൻ Shilpa Shetty പറയുന്നത്. എല്ലാ ഞായറാഴ്ചയും Shilpa Shetty തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മധുര പലഹാരങ്ങൾ കഴിക്കുന്ന വീഡിയോയും അവയെക്കുറിച്ചുള്ള ചെറു വിവരണങ്ങളും നൽകാറുണ്ട്. 43-കാരിയായ ശില്പ ഇപ്പോഴും എങ്ങനെയാണ് ഇത്ര ആരോഗ്യത്തോടെയും സൗന്ദര്യത്തോടെയും ഇരിക്കുന്നതെന്ന് ആരാധകർക്ക് അത്ഭുതമാണ്. ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചും എങ്ങനെയാണ് ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഇതേ ചോദ്യം ചോദിച്ച് താരത്തിന് നിരവധി കമന്റുകളും വരാറുണ്ട്. ഈ പശ്ചാത്തലത്തിൽ താരം തന്നെയാണ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ തന്റെ ഫിറ്റ്നസ് രഹസ്യം പുറത്തുവിട്ടത്. മധുരപലഹാരങ്ങളുടെ പ്ലേറ്റ് മുൻപിൽ വെച്ച് കഴിക്കണോ വേണ്ടേ എന്ന് ചോദിച്ച ശേഷം താരം തന്റെ ഇഷ്ട ഇന്ത്യൻ മധുരപലഹാരങ്ങൾ കഴിക്കുകയായിരുന്നു. ഞായറാഴ്ച ദിവസം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കണമെന്നും താരം പറയുന്നുണ്ട്. 20 സൂര്യ നമസ്കാരം, 20 ബർപ്പീസ്, 30 മിനിറ്റ് നീണ്ട കാർഡിയോ എന്നിവയാണ് മധുരപലഹാരങ്ങൾ കൊണ്ട് ശരീരത്തിലെത്തിയ കലോറികൾ കത്തിച്ചു കളയാൻ ശില്പ ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. ശില്പയുടെ ഇൻസ്റ്റാഗ്രാം നിറയെ ഫിറ്റ്നസ് വീഡിയോകളും ഡയറ്റ് ടിപ്സുകളുമാണ്. താരത്തിന്റെ ആരോഗ്യ രഹസ്യമറിഞ്ഞതോടെ ആരാധകരും സന്തോഷത്തിലാണ്. 30 top health and fitness influencers in ഇന്ത്യയുടെ പട്ടികയിൽ ഇടം പിടിച്ച വ്യക്തിയാണ് ശില്പ.
Entertainment desk, Malayali life.